മാർക്ക് ചെയ്യുന്നു. Bus number R P K നൂറ്റി ഇരുപത്തിനാല് വഴിക്കടവിലുള്ള സൂപ്പർഫാസ്റ്റ് സ്റ്റാൻഡ് മാർക്ക് ചെയ്യുന്നു. ആലുവ ബൈപ്പാസ്.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു പ്രത്യേക വിശേഷമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ Ernakulam K S R T C bus bus സ്റ്റാൻഡിൽ ഒരു പുതിയ ഒരു സംരംഭം ഇന്ന് തുടക്കം കുറിച്ചേക്കാണ്. അപ്പോൾ നമ്മുടെ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് എറണാകുളത്ത് ഡബിൾ ഡെക്കർ ബസ് ഇന്ന് അഞ്ച് മണി മുതൽ ഓപ്പൺ ചെയ്തേക്കാണ്. അപ്പോൾ എറണാകുളത്ത് വരുന്ന എല്ലാവർക്കും ഈ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ സർവീസ് ഉപയോഗിക്കാം. എറണാകുളം മൊത്തം ചുറ്റി കറങ്ങിയിട്ട് തിരിച്ച് നമ്മുടെ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ തന്നെ കൊണ്ട് തിരിച്ചാക്കും. അപ്പോൾ ഇതിൻ്റെ ചാർജ് മേലെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നൂറ് രൂപയും താഴത്തെ ഡെക്കിൽ യാത്ര ചെയ്യാനായിട്ട് നൂറ്റമ്പത് രൂപയാണ്.
മാർക്ക് ചെയ്യുന്നു. Bus number R P K നൂറ്റി ഇരുപത്തിനാല് വഴിക്കടവിലുള്ള സൂപ്പർഫാസ്റ്റ് സ്റ്റാൻഡ് മാർക്ക് ചെയ്യുന്നു. ആലുവ ബൈപ്പാസ്, അങ്കമാലി, ചാലക്കുടി, തൃശൂർ.
ആണ് നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്. മേലെ യാത്ര ചെയ്യാം, താഴ്ത്തു യാത്ര ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഡബിൾ ഡെക്കറിലേക്ക് മേലെ പോകാനുള്ള വഴി. അപ്പോൾ ഇന്ന് കെ എസ് ആർ ടി സിയുടെ ആദ്യത്തെ സർവീസിൽ നമ്മുടെ ഈ വണ്ടി വഹിച്ച ഡ്രൈവറും അതിൻ്റെ കൂടെയുള്ള ചേട്ടനും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ ആ ചേട്ടന്മാരുടെ അടുത്ത് ചോദിക്കാം.
K S R T C എറണാകുളത്തിൻ്റെ നമ്മുടെ ഈ ഡബിൾ ഡെക്കർ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മളുടെ ഈ വണ്ടി സഖാവ് പി രാജീവ്, മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം എങ്ങും വേറെ എങ്ങും പോയൊന്നുമില്ല. നമ്മൾ പോയത് ഈ മീഡിയക്കാർക്കും അത്യാവശ്യം നാട്ടുകാർക്കും വേണ്ടിയിട്ട് അത്യാവശ്യം നമ്മുടെ ഹൈക്കോർട്ട് വഴി എം ജി റോഡ് വഴി തിരിച്ച് ജെട്ടിയിലേക്ക് വന്ന് അവസാനിച്ച് നാളെ മുതൽ കാളമുക്ക്, തോപ്പുംപടി അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. രണ്ട് ദിവസം ആവും. ഇത് ഇന്ന് ആയി വന്നതല്ലേ ഉള്ളൂ.
ശനിയാഴ്ച മുതൽ ശനിയാഴ്ച മുതൽ ശനിയാഴ്ച മുതൽ ശനി ഞായറുമായിട്ട് തുടങ്ങും.
ശനിയാഴ്ച മുതൽ രണ്ട് ദിവസം
ശനിയാഴ്ച തുടങ്ങിയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ട് മണി വരെ. ഈ പറയുന്ന ഇവിടുന്ന് എറണാകുളം സ്റ്റാൻഡിൽ തുടങ്ങിയിട്ട് നേരെ തോപ്പുംപടി ബി ഒ ടി പാലം, ബി ഒ ടി പാലം അത് കഴിഞ്ഞ് നേരെ ഫോർട്ട് കൊച്ചി, കാളമുക്ക്, അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് നേരെ തിരിച്ച് ഹൈക്കോർട്ട് ഹൈക്കോർട്ട് വന്ന് നേരെ ഗോശ്രീ പാലം, അങ്ങനെ മൂന്ന് പാലങ്ങളും കയറി അവിടുന്ന് തിരിച്ച് എറണാകുളം സ്റ്റാൻഡിലേക്ക് വരും.
മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂറാണ് ഒരു യാത്രയുടെ ദൈർഘ്യം.
മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൊണ്ട് ഈ ഉല്ലാസയാത്ര കൊച്ചിയുടെ സൗന്ദര്യം ആസ്വദിക്കുക രാത്രികാലം, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സാധാരണ ബസ്സിൻ്റെ ഉൾഭാഗം. ഇതിൻ്റെ മേലെ ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം കൂടിയിട്ട് അറുപത്തഞ്ച് സീറ്റോളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. ഏഹ് കൊച്ചി മുഴുവനും ഇത് കറക്കി നമ്മുടെ കൊച്ചിയിലെ മെയിൻ മെയിൻ ഭാഗങ്ങളെല്ലാം കറക്കി നമ്മളെ കാണിച്ചു തരും.